ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഈ ഉറക്കക്കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് sleep deprivation. ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ഇന്ന് പലവർക്കും ഉറങ്ങാൻ പറ്റാത്ത കാരണം സ്മാർട്ട് ഫോണാണ്. പണ്ട് കാലങ്ങളിൽ സ്മാർട്ട് ഫോൺ ഇല്ലായിരുന്നു. ഒരു 2010 വരെയാണെന്നുണ്ടെങ്കിലും വലുതായിട്ട് സ്മാർട്ട് ഫോണൊന്നും ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വളരെ രീതിയിൽ പ്രചരിച്ചിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ആൾക്കാർ മാക്സിമം ഉറങ്ങാതിരിക്കുന്നത് ഒരു സീരിയൽ കാണാൻ വേണ്ടി മാത്രമായിരിക്കും. ആ സീരിയലിലൊരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പൊതുവെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഈ മലയാളികളെ അപേക്ഷിച്ചാണെന്നുണ്ടെങ്കിൽ രാത്രി കാണുന്ന സീരിയൽ കൂടുതലും കത്തനാർ അച്ഛൻ്റെ പോലെയുള്ള പേടിപ്പിക്കുന്ന സീരിയലൊക്കെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നീടാണ് സ്മാർട്ട് ഫോൺ വന്നു കഴിഞ്ഞത്. സ്മാർട്ട് ഫോൺ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്കാരുടെ ഉറക്കം കുറഞ്ഞ് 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 വന്നത്. ഇന്ന് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ കൂടുതലായിട്ടും 2 മണി അല്ലെങ്കിൽ രാത്രി 3 മണിക്കൊക്കെയാണ് ഉറങ്ങുന്നത് കൂടുതൽ സമയം. ഒരാഴ്ചയിൽ 7 ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസം അല്ലെങ്കിൽ 3.5 ഡേയ്സ് എങ്കിലും ഉറങ്ങുന്നത് ഈ രീതിയിലായിരിക്കും. അതായത് 2 മണി 3 മണി ആ സമയത്തൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അപ്പം ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് ന്യൂ ജനറേഷൻ ആണെന്നുണ്ടെങ്കിലും വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. കാരണം അത്രത്തോളം ഹസാർഡാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. നമ്മളീ പറയും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ഹാനികരമായിട്ടുള്ളൊരു കാര്യമാണ് ശരീരത്തിന്. ലഹരി പദാർത്ഥം പോലെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഈക്വലായിട്ട് തന്നെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മൊബൈൽ ഫോണിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, അല്ലാന്നുണ്ടെങ്കിൽ ഈ sleep deprivation, ഉറങ്ങാതിരുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ പറയും മദ്യം കുടിക്കുന്നത് പോലെ തെറ്റാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ സിഗരറ്റ് വലിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഉറങ്ങാതിരിക്കുന്നത് തെറ്റാണ് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കാരണം ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് എത്രത്തോളം ദോഷകരമാണോ അതേ രീതിയിൽ തന്നെ ദോഷകരം ഉറങ്ങാതിരുന്ന് വേറെ കാര്യം ചെയ്യുന്നത്. ഞാൻ മൊബൈലിനെ എടുത്തു പറയാൻ കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ സമയം ചിലവഴിക്കുന്നത് മൊബൈൽ ഫോണിന്റെ ഫ്രണ്ടിലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ 2 മണി രാത്രി 3 മണി വരെയൊക്കെ കൊച്ചു കുട്ടികൾ മുതൽ നിന്ന് വലിയ മുതിർന്ന ആൾക്കാർ വരെ ഉറങ്ങാതിരിക്കുകയാണ്. ഇന്ന് എന്തൊക്കെ സംഭവിക്കുമെന്നാണ് പറയാൻ പോകുന്നത്. ഉറങ്ങാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ഡയബറ്റീസ്.
അപ്പോൾ ആൾക്കാർ പറയും പല രീതിയിലുള്ള ഡയബറ്റീസ് ഉണ്ട് എന്ന് പറയും. ഉറങ്ങാതിരിക്കുന്നവർക്ക് ഡയബറ്റീസ് വരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇവർ പറയുന്നത് ശരിയാണ്, ഡയബറ്റീസ് പല രീതിയിലുണ്ട്. ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ട്, അല്ലാത്ത ഡയബറ്റീസസ് ഉണ്ട്. ചില ആൾക്കാർക്ക് ജനിക്കുമ്പോഴേ ഡയബറ്റീസ് ആയിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ട് ഈ ഇടയിൽ. അത് ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കഴിക്കുന്ന ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് സാംസ്കാരികപരമായിട്ട് സംഭവിക്കുന്ന കുഴപ്പങ്ങളാണ്. പിന്നെ ചില ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഡയബറ്റീസ് വരുന്നത് ചില ഗുളികകൾ, ചില രോഗം വന്ന് ആശുപത്രി കിടക്കുമ്പോൾ അവർ കുറച്ച് ഗുളികകൾ ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ നിർദ്ദേശിക്കും. ആ ഗുളിക കഴിച്ച് അതിൻ്റെ പാർശ്വഫലമായിട്ട് അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ആയിട്ടും ഡയബറ്റീസ് വരുന്നുണ്ട്. അല്ലാതെ ഡയബറ്റീസ് വരുന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വ്യായാമം ഇല്ലാതെ ഡയബറ്റീസ് വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ഡയബറ്റീസ് വരുന്നുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ടും ഡയബറ്റീസ് വരുന്നുണ്ട്. പക്ഷേ ഡയബറ്റീസ് ഈ കാരണം കൊണ്ട് മാത്രമല്ല, ഉറക്കം നഷ്ടപ്പെട്ടാലും അത് ഡയബറ്റീസിലേക്ക് നയിക്കും. അപ്പോൾ ഡയബറ്റീസ് വരുന്നതിൻ്റെ ഇന്ന് കൂടുതലായിട്ടും ആൾക്കാരിലേക്ക് ഒരു 18 ഇയേഴ്സ് കഴിഞ്ഞിട്ട് 23, 25 ഏജ് കഴിഞ്ഞതിന് ശേഷം ഡയബറ്റീസ് കാണുന്നത് ഈ ഉറക്കം നഷ്ടപ്പെടുന്നതിലൂടെയാണ്. അപ്പോൾ ചിന്തിക്കുക, വളരെ കുറച്ച് കാലത്തെ ഇൻസുലിൻ മാത്രം എടുത്താൽ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഷുഗർ അമിതമായിട്ട് ഉപയോഗിച്ചാലും ഡയബറ്റീസ് വരും, അത് ശരിയാണ്. പക്ഷേ ഉറക്കത്തിന്റെ കാര്യത്തിലൊരു ഘടകമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കുറച്ച് ചെറിയ പ്രായത്തിൽ തന്നെ ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പിന്നെ കാലിൽ എന്തെങ്കിലും കൂടുതലായിട്ടും വയസ്സായ ആൾക്കാർക്ക് കാലിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ചെറിയ മുറിവ് വന്നാൽ ഉണങ്ങാതെ ആ മുറിവിന്റെ വലിപ്പം കൂടി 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 കൊണ്ടിരിക്കും. അതവസാനം ചിലപ്പോൾ അവയവം മുറിച്ച് കളയുന്ന അല്ലെങ്കിൽ വിരൽ മുറിച്ച് കളയാൻ പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും ഈ ഡയബറ്റീസ് അവസാനം. അപ്പം ഇങ്ങനെയൊന്നും വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉറക്കത്തിനെ കുറിച്ചാണ് പറയുന്നത്, വേറെ കാരണങ്ങളുമുണ്ട് ഡയബറ്റീസിന് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂറോളം ചിന്തിക്കാതെ ഈ 2-3 മണി വരെ മൊബൈൽ ഫോണിന്റെ വേണ്ടിയിരിക്കും മനസ്സിലാക്കണം. അകാലത്ത് തന്നെ ശരീരത്തിലെ അവയവങ്ങൾ മുറിച്ച് കളയുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിരലുകൾ മുറിച്ച് കളയാൻ പറയും ഡോക്ടർ. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഒരു 50 വയസ്സ് 55 വയസ്സായ അയാളെ വിരലൊക്കെയാണ് കൂടുതലെടുത്ത് കളയുന്നത്. ഇത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, അതിലൊന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു ഡയബറ്റീസ് ആണെന്ന് പറഞ്ഞു. ഇനി അടുത്തതിലേക്കാണ് കിടക്കുന്നത്, അത് മുഖക്കുരു. ഇന്ന് യങ്സ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മുഖക്കുരു. ഹോർമോണിന്റെ വ്യത്യാസം കൊണ്ട് മുഖത്ത് ഒരുപാട് കുരുകൾ ഉണ്ടാവും, മുഖക്കുരു ഉണ്ടാവും, അല്ലെങ്കിൽ ആക്നി ഉണ്ടാവും. പക്ഷെ ആക്നി ഉണ്ടാവാൻ അല്ലെങ്കിൽ മുഖക്കുരു ഉണ്ടാവും അത് മാത്രമല്ല കാരണം, ഹോർമോണിന്റെ വ്യത്യാസം മാത്രമല്ല. ശരീരത്തിൽ നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഷട്ട് ഡൗൺ ആവും. ഒരു കമ്പ്യൂട്ടർ നമ്മൾ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനെ നമ്മൾ ഒരു കുറേ കാലം കഴിയുമ്പോൾ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും? സ്പീഡ് കുറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓഫാക്കി വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ ഓണാക്കും. അങ്ങനെയാണ് സിസ്റ്റം നമ്മൾ കമ്പ്യൂട്ടർ നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ബ്രെയിനും.
പണ്ട് ഒരു ആർട്ടിഫിഷ്യൽ ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അവർ മനസ്സിലാക്കിയ കാര്യം, ആർട്ടിഫിഷ്യലായിട്ടൊരു ബ്രെയിൻ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ നയാഗ്ര വെള്ളച്ചാട്ടം എങ്ങനെയാണോ ഇരിക്കുന്നത്, ആ വെള്ളച്ചാട്ടം തണുപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, അതായത് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് എങ്ങനെയാണോ വെള്ളം വരുന്നത് അത്രയും വെള്ളം വേണം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ബ്രെയിൻ പ്രവർത്തിപ്പിക്കാൻ, അല്ലെങ്കിൽ അതിനെ തണുപ്പിക്കാൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ബ്രെയിനിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ബ്രെയിൻ ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ദിവസം എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ ബ്രെയിൻ റെസ്റ്റ് കൊടുക്കണം. ഉറങ്ങാതിരിക്കുമ്പോൾ ഒരുപാട് നമ്മുടെ കയ്യിലുള്ള റെസ്റ്റുകളെല്ലാം നഷ്ടപ്പെടുകയാണ്, ബ്രെയിനിന്റെ ഫങ്ഷനിങ്ങിനെ അത് ബാധിക്കുകയാണ്. മാത്രമല്ല വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബ്രെയിനിന് റെസ്റ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, ബ്രെയിൻ കൃത്യസമയത്ത് ഷട്ട് ഡൗൺ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിൻസ് ഒന്നും പുറത്തു പോകില്ല. ഈ ലിവറും ഫിൽട്ടർ ചെയ്യുകയാണ് ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം, ടോക്സിൻസൊക്കെ. അതുകൊണ്ടാണ് ഈ ചാരായം കുടിക്കുന്ന ആൾക്കാർക്ക് ലിവർ സിറോസിസ് വരുന്നത്. അത് മദ്യത്തിലുള്ള മാത്രമല്ല, മറ്റുള്ള ഫുഡിൽ നിന്നും വരുന്ന ടോക്സിൻസിനെയൊക്കെ അത് സെപ്പറേറ്റ് ചെയ്യും, നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യും ഈ ലിവർ. അപ്പോൾ മദ്യം അമിതമായിട്ട് കുടിക്കാൻ സംഭവിക്കും, ലിവറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ലിവർ സിറോസിസ് കൊണ്ട് എത്തിക്കുകയും, ലിവർ സിറോസിസ് ബാധിച്ചു കഴിഞ്ഞാൽ ലിവറിന് ടോക്സിൻസിനെ എടുത്ത് കളയാനുള്ള കപ്പാസിറ്റി ഇല്ലാതായി മാറും. അപ്പൊ ഇതേപോലത്തെ കാര്യം സംഭവിക്കുകയാണ് ഈ ഉറങ്ങാതിരിക്കുമ്പോൾ. അതായത് ബ്രെയിൻ ഷട്ട് ഡൗൺ ആവാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് ഒന്നും പുറത്തു പോകില്ല, എല്ലാം അകത്ത് തന്നെ ഇരിക്കും. നിങ്ങൾ 3 ദിവസം ഉറങ്ങാതെ സ്റ്റഡി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ 3 ദിവസം ടോക്സിൻസും ശരീരത്തിലുണ്ടായിരിക്കും. ഈ ടോക്സിൻസ് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഫുഡ് വെക്കുമ്പോൾ ഓരോ വേസ്റ്റ് വരും, അല്ലെങ്കിൽ നമ്മൾ കഴിച്ചിട്ട് ഒരുപാട് വേസ്റ്റ് വരും. നമ്മൾ എന്ത് ചെയ്യും, അതിനൊരു ബാസ്ക്കറ്റിൽ കൊണ്ടെങ്കിൽ തട്ടും, എന്നിട്ട് എടുത്ത് കളയും. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, 3 ദിവസം അടുക്കളയിൽ വരുന്ന വേസ്റ്റ് എടുക്കാതെ ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചിരിക്കുകയാണ്, എന്ത് സംഭവിക്കും? ഇതാണ് ടോക്സിൻസിന് ഉദാഹരണം. ശരീരം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ടോക്സിൻ എന്ത് ചെയ്യും, പുറത്ത് പോയിക്കൊണ്ടിരിക്കും. ശരീരത്തിലെ മാലിന്യങ്ങളാണ് ഈ ടോക്സിൻസ് എന്ന് പറഞ്ഞത്, ആവശ്യമില്ലാത്ത മാലിന്യങ്ങൾ. ഈ വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യങ്ങൾ എന്ത് ചെയ്യും, പുറത്തു പോവാതെ സ്റ്റഡി ആയിട്ടിരിക്കും ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോൾ. അതുകൊണ്ട് മറ്റൊരു രീതിയിൽ ആക്കിനി കൂടാൻ അല്ലെങ്കിൽ മോക്കുരു കൂടാൻ അത് കാരണമായി തീരും. മോക്കുരു മാറാൻ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് കൃത്യമായിട്ട് ഉറങ്ങുക. ശരീരത്തിലെ ടോക്സിൻസ് പുറത്തു പോയില്ല എന്നുണ്ടെങ്കിൽ മുഖക്കുരു വന്നുകൊണ്ടിരിക്കും. അത് ഏതൊക്കെ മരുന്ന് കഴിച്ചാലൊന്നും മാറൂല. അടുത്ത് ഉറങ്ങാതിരുന്നു കഴിഞ്ഞാലുള്ള അടുത്ത പ്രശ്നമാണ് പറയാൻ പോകുന്നത്, ഡിപ്രഷൻ ഉണ്ടാവും. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്, ഡിപ്രഷൻ വന്ന ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്നു. ഒരുപാട് സിനിമാ നടന്മാർക്കും നടിമാർക്കും ഡിപ്രഷനുണ്ട്. ഒരു ഡിപ്രഷൻ എന്ന് വെച്ചാൽ മലയാളത്തിൽ അതിനെ വിഷാദ രോഗം എന്ന് പറയും. വിഷാദ രോഗത്തിന് പല കാരണങ്ങളുണ്ട്. അത് ഉറങ്ങാതിരിക്കുന്നതാണ് അതിന്റെ കാരണം ഞാൻ പറയുന്നില്ല, പല റീസൺസ് ഉണ്ട്. അതിൽ ഒരു കാരണം ഉറക്കമില്ലായ്മയാണ്. നിരന്തരം ഉറക്കമില്ലാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് സമയം മാറ്റി വെച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പം വിഷാദ രോഗത്തിൽ കൊണ്ടുവിടും. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യമില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. ഈ ചിന്തയാണ് പിന്നീട് വിഷാദ രോഗമായിട്ട് മാറുന്നത്. ഉറക്കമില്ലാത്ത ആൾക്കാരും ഈ രീതിയിൽ ചിന്തിക്കും. എന്തെങ്കിലും ഒരു ചിന്ത മൈൻഡിൽ വരും. ആ ചിന്ത വന്നു കഴിഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെടും. അപ്പൊ ആദ്യമൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്ത് ഉറക്കം കളഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡിനകത്ത് എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് അമിതമായിട്ട് ചിന്തയുണ്ടാവും. ആ ചിന്ത വരുന്നതോടുകൂടി ഈ മൊബൈൽ ഫോണിനൊക്കെ വേണ്ടി മാറ്റി വെച്ച ആ സമയം ആ ചിന്തയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കും. ആ ചിന്തയെക്കുറിച്ച് ചിന്തിച്ച് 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 നമ്മൾ ഉറക്കം നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ട് ഇതിനെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് വിഷാദ രോഗത്തിലോട്ട് കൊണ്ടുവിടുകയും ചെയ്യും. വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ വന്ന ആൾക്കാർ സൂയിസൈഡ് ചെയ്യും. ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ 90% ആൾക്കാരും ആത്മഹത്യ ചെയ്യും. അത് ഉറപ്പാണ്. ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു 18 വയസ്സായ 19 വയസ്സിലൊക്കെ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ 35-40 വയസ്സിനുള്ളിൽ ആൾ സൂയിസൈഡ് ചെയ്തിരിക്കും. എന്നെ പഠിപ്പിച്ചൊരു അധ്യാപകൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചെറിയ കാലഘട്ടത്തിലൊന്നും ഡിപ്രഷൻ ഇല്ലായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് ഡിപ്രഷൻ തുടങ്ങിയത്. എന്നിട്ട് 40 വയസ്സെന്തോ എത്തിയപ്പോഴാണ് അദ്ദേഹം സൂയിസൈഡ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് പേര് സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതാണ് പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതും ഒരു കാരണമാണ്. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ഡിപ്രഷൻ വരാതിരിക്കാൻ കൃത്യമായിട്ട് ഉറങ്ങുക. കൃത്യമായിട്ട് നമ്മുടെ ബ്രെയിനിലുള്ള സിഗ്നൽസ് ശരിയായ രീതിയിൽ ബ്രെയിൻ ഡിറ്റക്ട് ചെയ്യില്ല ഉറങ്ങാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും സെൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഉദാഹരണം, നമ്മളൊരാളെ അടിക്കാൻ വരികയാണ്, നമ്മൾ റിഫ്ലക്സ് റിയാക്ഷൻ കൊണ്ട് നമ്മൾ പെട്ടെന്ന് തെന്നി മാറും, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിവങ്ങ് നഷ്ടപ്പെടും, റിഫ്ലക്സ് റിയാക്ഷനുള്ള കഴിവ്. അതായത് നമ്മൾ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ വണ്ടി ഓടിച്ച് പോവുകയാണ്. വണ്ടി ഓടിക്കുന്ന സമയത്തിന് അതേ സമയം അയാൾക്ക് ഉറക്കം വരുന്നില്ല, അത് ഉണർന്നിരിക്കുകയാണ്. പക്ഷെ ആ വണ്ടി കഴിയുമ്പോൾ അയാൾക്ക് തെന്നി വെട്ടി ഒഴിഞ്ഞ് മാറേണ്ട കപ്പാസിറ്റി കിട്ടൂല. അങ്ങനത്തെ ഒരു ചിന്ത മൈൻഡിൽ ഉണ്ടാവൂല. ഇതിനെയാണ് റിഫ്ലക്സ് റിയാക്ഷനെ ബാധിക്കുമെന്ന് പറയാൻ കാരണം. അയാൾ ഉറക്കമില്ലാതെ ഉറങ്ങുന്നില്ല, നേരെയുള്ള ശരിയായ രീതിയിൽ അയാൾ വണ്ടി ഓടിച്ച് പോവുകയാണ്. പക്ഷെ സ്ഥിരം ഉറങ്ങാത്ത ഒരാളാണ്. എതിരെ ഒരു വണ്ടി വരെയാണ്, അയാൾ വണ്ടി വന്നത് കണ്ടു. പക്ഷെ ബ്രെയിൻ വണ്ടിയെ വെട്ടി ഒഴിഞ്ഞ് മാറാനുള്ള സിഗ്നൽ ബ്രെയിൻ കൊടുക്കൂല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു അപകടം സംഭവിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതുപോലെ പെട്ടെന്ന് ചെയ്യേണ്ട പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകും. നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല, നമ്മളെ ബ്രെയിൻ അതിന് സഹായിക്കൂല. ഇങ്ങനത്തെ ഒരു അവസ്ഥ വരും. ഇങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഉറങ്ങുക. ഇനി ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് യുവത്വം നിലനിർത്തുക.
45-50 വയസ്സൊക്കെ എത്തിക്കഴിഞ്ഞാലും ചില ആൾക്കാർ നല്ല യങ്ങായിട്ടിരിക്കും. കണ്ടാ തൊലി കണ്ടു കഴിഞ്ഞാൽ 18-20 വയസ്സ് പോലെയൊക്കെ തോന്നിക്കും. അതാണ് യുവത്വം നിലനിർത്തുക. ഇങ്ങനെ യുവത്വം നിലനിർത്തണമെന്നുള്ള കൃത്യമായിട്ട് ഉറങ്ങണം, ഒരുപാട് ധാരാളം വെള്ളവും കുടിക്കണം. സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നത് വെള്ളമാണെന്ന് നമുക്കറിയാം. ഇപ്പം യുവത്വം നിലനിർത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് മാത്രമല്ല, ഉറക്കവും ആയിട്ട് അതിന് ബന്ധമുണ്ട്. കൃത്യമായിട്ട് ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ യുവത്വത്തെ ബാധിക്കും. വയസ്സ് കുറവാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ പ്രായം കൂടുതൽ പോലെ തോന്നിക്കും. ഉറക്കമില്ലാത്ത ആൾക്കാരുടെ കണ്ണൊക്കെ അകത്ത് കയറി പോകും. അതെല്ലാവർക്കും അറിയുന്നതാണ്, കണ്ണ് കുഴിഞ്ഞു പോകും, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അത് മാത്രമല്ല, ശരീരത്തിലെ പ്രവർത്തനങ്ങളത് ബാധിക്കും. കാണുമ്പോൾ തന്നെ ഒരുപാട് ഏജ് ആയിട്ട് ഉള്ളതുപോലെ തോന്നിക്കും. മുടി നരയ്ക്കാൻ തുടങ്ങും. മുടിയെ നരയ്ക്കുന്ന മറ്റൊരു കാരണവും ഈ ഉറക്കമില്ലായ്മയാണ്. അതുപോലെ ശരീരത്തിൽ മുഖത്തെ സ്കിന്നാണെന്നുണ്ടെങ്കിലും കൈയുടെ കാലിലെ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് പഴയ ആൾക്കാർ, വയസ്സായ ആൾക്കാരെ പോലെ ആവാൻ തുടങ്ങും. ടോക്സിൻസ് ഒക്കെ ഇങ്ങനെ വന്ന് കിടക്കുക, അകത്ത്, പുറത്ത് പോകുന്നില്ല. ആ മാലിന്യങ്ങളെ കിടന്നു കഴിയുമ്പം ഈ ഉറക്കമില്ലാത്ത എഫക്റ്റും കൂടെ ആയി കഴിയുമ്പം ശരീരം വാർദ്ധക്യത്തിലെത്തിയതുപോലെ തോന്നും. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ യൂത്തിന്റെ കാര്യമാണ് പറയുന്നത്, ഇനി യൂത്ത് അല്ലാതെ ഒരുപാട് പ്രായം ചെന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും യുവത്വം നിലനിൽക്കലും. പിന്നെ അടുത്ത കുഴപ്പമാണ് ഹൈപ്പർ ടെൻഷൻ. ഹൈപ്പർ ടെൻഷന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഉറക്കമില്ലായ്മ. ചില ആൾക്കാർക്ക് എന്ത് കാര്യം ചെയ്താലും ഉടനെ ടെൻഷൻ, അത് വരുന്നതും ഉറക്കമില്ലായ്മയിലൂടെയാണ്. ടെൻഷന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ലോണ് അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് ടെൻഷൻ വരും. വീട്ടിൽ കുഴപ്പമുള്ള ആൾക്ക്, ബിസിനസ്സിൽ കുഴപ്പമുള്ള ആൾക്ക്, ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ടെൻഷൻ വരും. പക്ഷേ ടെൻഷന് പല കാരണം ഉണ്ടായിരിക്കും. ജോലി സ്ഥലത്തുള്ള കുഴപ്പം, അല്ലെങ്കിൽ ലോണ് അടയ്ക്കാൻ പൈസ ഇല്ല, അങ്ങനെ ആൾക്കാർ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്, അല്ലെങ്കിൽ അയൽവക്കത്തെ പ്രശ്നം, ഇങ്ങനെ വലിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെയാണ് ടെൻഷൻ്റെ കാരണം. പക്ഷേ ഈ ടെൻഷൻ നമ്മുടെ ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഉറക്കമില്ലായ്മയിലൂടെയാണ്. ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ടെൻഷനായിട്ട് മാറും. ഞാൻ വീട്ടിൽ എന്തെങ്കിലും കുഴപ്പം അറിഞ്ഞു, ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. ആ ടെൻഷൻ ആ സ്ഥലമായിട്ട് ബന്ധമില്ലാത്ത സ്ഥലത്ത് അയാൾ കാണിക്കും. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജോലി സ്ഥലത്തും ചെന്ന് അത് കാണിക്കും. ആ ടെൻഷനിൽ കാണിക്കുന്നതാണ്. പക്ഷേ ആ ടെൻഷൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമില്ലായ്മയാണ്. ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ ആവശ്യമില്ലാത്ത കാര്യം, ഇപ്പം വീട്ടിലൊരു കുഴപ്പമില്ല, പക്ഷെ ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ടെൻഷനിലിട്ട് നയിക്കുന്നത് വീട്ടിലില്ലാത്തൊരു കുഴപ്പമുണ്ടെന്ന് നമ്മളെ ബ്രെയിൻ നമ്മളെ കൊണ്ട് തന്നെ തോന്നിപ്പിക്കും. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറും. നമ്മൾ എല്ലാ മേഖലയിലും പിന്നെ ആ ടെൻഷൻ ആൾ കാണിച്ചിരിക്കും. ഹൈപ്പർ ടെൻഷൻ നേരത്തെ പറഞ്ഞു, ഈ ഇതിന്റെ കാര്യം പറഞ്ഞു, ഡിപ്രഷന്റെ കാര്യം. അതുപോലെ തന്നെയാണ് ഉറക്കമില്ലായ്മ വന്നു കഴിഞ്ഞാൽ ഡിപ്രഷൻ വരും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരുപാട് ടെൻഷൻ കയറി കഴിഞ്ഞാൽ, ഹൈപ്പർ ടെൻഷനിൽ ഒരാൾ എത്തിക്കഴിഞ്ഞാലും അത് ഗ്രാജുവലായിട്ട് വിഷാദ രോഗത്തിലേക്ക് കൊണ്ടെത്തിക്കും, അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജിൽ കൊണ്ടെത്തിക്കും. ഇങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളുണ്ട് ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ഉറങ്ങുക. കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് ഉറക്കം വരാൻ വേണ്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കും. കട്ടിലിൽ കിടന്നുകൊണ്ട് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കും ഉറക്കം വരുത്താൻ വേണ്ടി. അത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന അവകാശവാദം എന്ന് പറയുന്നത്, ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കാര്യം കണ്ടുകൊണ്ടിരുന്ന് ഉറങ്ങാനാണ്, കാരണം എനിക്ക് ഉറക്കം വരുന്നില്ല, എന്തെങ്കിലും കാണുമ്പോൾ ഉറക്കം വരുമല്ലോ എന്ന് പറഞ്ഞ് കട്ടിലിൽ കിടന്നിട്ട് മെത്തയിൽ കിടന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് മൊബൈൽ കണ്ടുകൊണ്ട് കിടക്കും. ഒരിക്കലും ആ രീതിയിൽ ഉറങ്ങാൻ പറ്റില്ല. കാരണം നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ നിന്ന് ഒരുതരം ബ്ലൂ റേസ് പുറത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഫോൺ കണ്ണിൻ്റെ അടുത്ത് വെച്ചാണ് രാത്രി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങാൻ വേണ്ടിയാണ് മൊബൈൽ ഫോൺ ഇതിലിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ബ്ലൂ റേസ് മൊബൈലിൽ നിന്ന് നേരെ നമ്മുടെ കണ്ണിലേക്ക് പതിക്കുമ്പോൾ, ആ രശ്മികൾ കണ്ണിലേക്ക് പതിക്കുമ്പോൾ നമ്മൾ ഉറക്കം നഷ്ടപ്പെടും. ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ബ്ലൂ റേസ് ആണ് ഈ മൊബൈൽ ഫോണിൽ നിന്ന് പുറത്ത് വരുന്നത്. അപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്ന ഈ റേസ് പുറത്ത് വരുന്ന മൊബൈലിനെയാണ് നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് ഉറക്കം വരുത്താനെന്നും പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഉറങ്ങാൻ പറ്റും? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഉറക്കം വരത്തില്ല. ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട് ചെയ്യേണ്ട കാര്യം, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നതിന് പകരം അത് മാറ്റിയിട്ട് അതിൽ പുസ്തകം വായിക്കുക. തീർച്ചയായിട്ടും ഉറങ്ങണ സമയത്തും കട്ടിലിൽ കിടന്നുകൊണ്ട് മൊബൈൽ ഫോൺ മാറ്റി വെച്ച് ഏതെങ്കിലും ബുക്ക് എടുത്ത് വെച്ച് വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറക്കം വരും. അതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോ ആയിട്ട് ഞാൻ വരും. എന്തായാലും ഇപ്പോഴത്തെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.